വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഇസ്രായേലിന്റെ ഖത്തർ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് സിപിഎം താനൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സാമ്രാജ്യത്വ വിരുദ്ധ സംഗമം സംഘടിപ്പിച്ചു. പുത്തൻതെരുവിൽ നടന്ന പരിപാടി സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഇ ജയൻ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സിപിഐഎം താനൂർ ഏരിയ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമം സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഇ ജയൻ ഉദ്ഘാടനം ചെയ്തു.
ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരായിട്ടുള്ള സമരം ശക്തിപ്പെടാതിരിക്കുക. അത് ഇന്ത്യയിലും ലോകത്തും അങ്ങനെ തന്നെയാണ് നടത്തുന്നത്. ഇപ്പൊ ലോകത്ത് നടത്തുന്ന സംഭവവികാസങ്ങളെ കുറിച്ച് ഇവിടെ പറഞ്ഞു. നിങ്ങൾ നോക്ക്, പത്രം നിങ്ങളെടുത്ത് വായിക്കും. ഓരോ ദിവസത്തെയും പത്രം എന്തൊക്കെ വാർത്തകളാണ് നമുക്ക് സമ്മാനിക്കുന്നത്? ഓരോ ദിവസവും പത്രത്തിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഇപ്പൊ ഗാസ എന്ന് പറയുന്ന ഒരു തുരുത്ത്, ആ തുരുത്തിനെ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കുക, അത് ഇസ്രയേലിന്റെ അധീനതയിലേക്ക് കൊണ്ടുവരിക. എന്താ പാലസ്തീൻ പ്രശ്നം? പാലസ്തീൻ പ്രശ്നം ഒരു സാമ്രാജ്യത്വ ഉൽപ്പന്നമാണ്. 948-ൽ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ സമാധാന ഉടമ്പടിയിൽ നിന്നാണ് യഥാർത്ഥത്തിൽ പാലസ്തീൻ പ്രശ്നം വരുന്നത്. പാലസ്തീൻ ഒരു രാഷ്ട്രമായി പ്രഖ്യാപിക്കപ്പെട്ടില്ല. പാലസ്തീനിലെ ഭൂരിപക്ഷം വരുന്ന ഹിന്ദു, മുസ്ലിമും അതേപോലെ തന്നെ ക്രിസ്ത്യാനിയും പാലസ്തീൻ എന്ന ജൂതരാഷ്ട്രം, അവിടെ ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു ജൂതരാഷ്ട്രം രൂപീകരിക്കുന്നതിനെ എതിർത്തവരാണ്.
ഏരിയ സെക്രട്ടറി സമദ് താനാളൂർ അധ്യക്ഷനായി. കെ ടി ശശി, ബാലകൃഷ്ണൻ ചുള്ളിയത്ത് എന്നിവർ സംസാരിച്ചു. വി സി ശശിധരൻ സ്വാഗതവും പി സതീശൻ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, താനൂർ.